വഅൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ തനാജസു മുത്തഫഖുൻ അലൈഹി. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെ ഉദ്ധരിക്കുന്നു, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ലാ തനാജസു, ലാ തനാജസു, നിങ്ങൾ വിലയേറ്റി പറയരുത്. എന്താണ് നജിസ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നജിസ് കച്ചവടത്തിലെ ഏറ്റവും ഒരു കുതന്ത്രമാണ്, മാർക്കറ്റുകളിൽ കാണുന്നൊരു കുതന്ത്രം. അതായത് ഞാൻ ഈ സാധനം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, വിൽക്കാൻ വെച്ചപ്പോൾ നിങ്ങൾ ഒരു മൂന്നാല് ആളുകളുണ്ടാവും എൻ്റെ ചുറ്റും ഇങ്ങനെ, നമ്മൾ തമ്മിൽ പരസ്പരം അഡ്ജസ്റ്റും ഉണ്ടാവും. മറ്റൊരാൾ പുറത്തുനിന്ന് കയറി വരികയാണ് ഇത് വാങ്ങാൻ. അപ്പോൾ ഓരോരുത്തർ ഞാൻ കേൾക്കെ, വാങ്ങാൻ വരുന്ന കസ്റ്റമറായി ഞാൻ കേൾക്കെ, ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെ അങ്ങനെ പറയും, 200 ദിർഹമിന് ഇത് തരുമോ? അത് വേണ്ട, 250 ഞാൻ തരാം, വേറൊരാളെന്ന് പറയും. സാധനത്തിന് ചിലപ്പോൾ 10 റുപ്യയുടെ വില ഉണ്ടാവുള്ളൂ, പക്ഷേ അതിന് വില കൂട്ടാനായിട്ട് കുറേ ആൾക്കാർ പരിസരത്ത് ഇങ്ങനെ, അതൊക്കെ ഇയാളാളാ, അതൊക്കെ ഇയാൾ നിശ്ചയിച്ച ആളുകളാണ്. ഇവർക്കൊക്കെ ഇതിൻ്റെ കമ്മീഷൻ ഉണ്ടാവും കച്ചവടം നടന്നു കഴിഞ്ഞാൽ. ഒരു ഉദാഹരണം പറയണം, അന്നും ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യരുത്. ലാ തനാജശു, നിങ്ങൾ അങ്ങനെ വില ആവശ്യമില്ലാതെ വില പറയണം. എനിക്കൊരു വസ്തു വാങ്ങാൻ വേണ്ടിയല്ല ഞാൻ എന്ത് ചെയ്യുന്നത്, വില പറയുന്നത്, മറിച്ച് ആ വസ്തുവിന് വില ഏറ്റിയിട്ട് കസ്റ്റമറെ പറ്റിക്കലാണ് എൻ്റെ ഉദ്ദേശം. എനിക്ക് ആ വസ്തു ആവശ്യമില്ല. എന്നിട്ട് ഞാൻ ഈ കസ്റ്റമർ കേൾക്കുക അതിൻ്റെ വിലയും മഹത്വമൊക്കെ ഇങ്ങനെ പറയും. മനസ്സിലാവണം, അത് നാട്ടിൽ നടപ്പുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കന്ന് കച്ചവടത്തിൻ്റെ സ്ഥലത്തുണ്ടാവും, കാറ് കച്ചവടം ചെയ്യുന്ന സ്ഥലത്തുണ്ടാവും, യൂസ്ഡ് കാറ് പിന്നെ എക്സിബിഷൻ്റെ അത് വിൽപ്പന നടക്കുന്ന സ്ഥലത്തുണ്ടാകും. ഒരാൾ ചുറ്റിപ്പറ്റി കുറേ ആളിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവരിങ്ങനെ വില കൂട്ടി കൂട്ടി ഇങ്ങനെ പറയും. പുറത്തുനിന്ന് വരുന്ന കസ്റ്റമറായി ഞാൻ പറ്റിക്കപ്പെടും. ഞാൻ വിചാരിക്കും ഇതിന് ഇത്രയൊക്കെ വില ഉണ്ട്. അപ്പം പിന്നെ അവർ പറഞ്ഞതിലെ ഏറ്റവും ചെറുതേതാന്നേ പിന്നെ ഞാൻ നോക്കുള്ളൂ. അതിൽ താഴെ എന്തായാലും എനിക്ക് ചോദിക്കാൻ പിന്നെ തോന്നൂല. കാരണം 200 മിനിമം പറയുന്നത്. പിന്നെ അവിടെ കൂടിയവരൊക്കെ 250 പറയുന്നുണ്ട്, 300 എനിക്ക് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി എനിക്കത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാനൊരു 200 മുതൽക്കഞ്ഞ് ബാർഗൈൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഫലത്തിൽ അതിന് ചിലപ്പോൾ ഒരു 50 റുപ്യ ഉണ്ടാവുള്ളൂ. ഞാൻ പറ്റിക്കപ്പെട്ടു. ഇതാണ് നജിഷ് കച്ചവടം. ലാ തനാജശു, നിങ്ങളെ പണി ചെയ്യരുത്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി നജ്ഷി. നജിഷ് അവിടുന്ന് ശക്തമായി വിരോധിച്ചിരിക്കുന്നു. കാരണം അതിലൊക്കെ അടങ്ങുന്ന പ്രധാനപ്പെട്ട വസ്തുത എന്താണ്? ചതിക്കുക.